കല്ലു, സാധാരണ പരിപാടിക്ക് മുമ്പ് മാസ്ക് വെച്ച് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഹെൽമെറ്റ് വെച്ച് നിൽക്കുന്ന ആൾക്കാരെയൊക്കെ വളരെ അപൂർവമായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇവിടെ അപകട പ്രശ്നങ്ങളൊന്നുമില്ല. സുഖല്ലേ? അപ്പൊ തന്നെ ഹെൽമെറ്റ് ഒക്കെ ഊരി മാറ്റി കേട്ടോ. യെസ് കല്ലു, നമ്മുടെ കൂടെ രണ്ടുപേരും കൂടെ ഉണ്ട്. നമുക്ക് ഏറെ പ്രിയപ്പെട്ട ഒരുപാട് പേർ ഇന്ന് ഈ വേദിയിലേക്ക് ഒരുമിച്ച് സംഗമിക്കാൻ പോവുകയാണ്. നമ്മുടെ സ്വന്തം എമറാൾഡ് മാർബിൾസിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് കരുനാഗപ്പള്ളിയിലെ ഏറ്റവും വലിയ ഷോറൂമാണ് വരാൻ പോകുന്നത്. ഇനി മുതൽ അങ്ങോട്ട് വീട് പണിയുന്ന ആളുകൾക്ക് മറ്റൊന്നിനെ കുറിച്ചും ആലോചിക്കേണ്ടതില്ല. മാർബിൾ ആണെങ്കിൽ, ടൈലാണെങ്കിൽ, ഗ്രാനൈറ്റ് ആണെങ്കിൽ അത് എമറാൾഡിൽ നിന്ന് തന്നെ. യെസ്, നമ്മുടെ കൂടെ വന്നിരിക്കുന്ന രണ്ടുപേർ കൂടിയുണ്ട്. അതല്ലാതെ ഇനിയും നാദിക വരാനുണ്ട്, മാളവിക വരാനുണ്ട്. സജിനി, ഏറ്റവും ആദ്യം തന്നെ കരുനാഗപ്പള്ളിയിൽ എത്തിയതിന്റെ ഒരു സന്തോഷം എങ്ങനെ പങ്കുവെക്കുന്നു, അങ്ങ് മലബാറിൽ നിന്ന് നമ്മുടെ കരുനാഗപ്പള്ളിയിലേക്ക്?
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഹായ്.
സജിനി ആദ്യമായിട്ടാണോ ഈ ഭാഗത്ത് വരുന്നത്?
ആദ്യമായിട്ടല്ല, എനിക്ക് ഈ ശാസ്താംകോട്ട ഭാഗത്ത് ആദ്യമായിട്ടാണ് തോന്നുന്നു. ഇത്ര എനർജി അല്ലേ എല്ലാവർക്കും? ഹായ്. അതാണ്, സുഖമല്ലേ എല്ലാവർക്കും? നമ്മള് ഭയങ്കര ഹാപ്പിയാണ് ഈ ഒരു മാർബിൾസിന്റെ ഇനോഗ്രേഷൻ നമുക്ക് കൂടി ആഡാവാൻ പറ്റിയത്. നമ്മളെല്ലാവരും ഭയങ്കര ഹാപ്പി. സോ കുറച്ച് നല്ല പാട്ടുകളും പിന്നെ നിങ്ങളെ കാണാനൊക്കെ ഇനിയും സെലിബ്രിറ്റീസ് വരുന്നുണ്ട്. നമുക്ക് കുറച്ച് നേരം നമുക്ക് അടിച്ചു പൊളിക്കാം.
ഇനി നമ്മുടെ സ്വന്തം അക്ബറാണ് നമ്മുടെ കൂടെ ഉള്ളത്, അക്ബർ ഖാൻ. അക്ബറിനെ ഇഷ്ടം.